വൈദ്യുതി അമൂല്യമാണ്. എന്നാൽ ലോകത്ത് ഏറ്റവും ചീപ്പായ വൈദ്യുതി ഏതാ? സോളാർ വൈദ്യുതിയാണത്രേ. സോളാറിനേക്കാളും വില കുറച്ച് ഒരു വൈദ്യുതിയും ഇതുവരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അത് ഡീസലിൽ നിന്നായാലും വെള്ളച്ചാട്ടത്തിൽ നിന്നായാലും മറ്റു അണു റിയാക്ടറിൽ നിന്നായാലും ഒന്നും തന്നെ ഇതുവരെ സോളാറിലും ചീപ്പായൊരു വൈദ്യുതി ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ ലോകത്ത് ഏറ്റവും ചീപ്പായി വൈദ്യുതി ഉണ്ടാക്കുന്ന രാജ്യം ഇന്ത്യയാണ്. രണ്ട് രൂപയ്ക്ക് പോലും ഒരു യൂണിറ്റ് വൈദ്യുതി നിർമ്മിക്കാൻ, ഒരു യൂണിറ്റ് വൈദ്യുതി രണ്ട് രൂപയ്ക്ക് ഉണ്ടാക്കാൻ ഇന്ന് സോളാർ വൈദ്യുതി കൊണ്ട് സാധിക്കുമെന്ന് തെളിയിച്ചു ഇന്ത്യ. ഇനി അതല്ല ഏറ്റവും രസകരമായ ഈ വാർത്ത, പകൽ സമയത്താണല്ലോ സോളാറിൽ നിന്നും നമുക്ക് വൈദ്യുതി കിട്ടുന്നത്, രാത്രിയിൽ കിട്ടുന്നില്ലല്ലോ. അപ്പോൾ പകൽ സമയത്തുള്ള വൈദ്യുതിയൊക്കെ അങ്ങ് ഉപയോഗിച്ച് തീർക്കലാണ് ഇതുവരെയുള്ള ടെക്നോളജി. എന്നാൽ വൈദ്യുതി ഉപയോഗം പകലുണ്ടാകുമ്പോൾ പകൽ വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വൈദ്യുതി ഉപയോഗം കുറയും. അങ്ങനെ ഡാമിൽ വെള്ളം സംഭരിക്കപ്പെടും. അത് വലിയൊരു നേട്ടമാണ്. അങ്ങനെയൊക്കെ മാനേജ് ചെയ്ത് പോവുകയായിരുന്നു. എന്നാൽ രാത്രി കാലങ്ങളിൽ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൽ നിന്നും നമ്മുടെ കേരളത്തിൽ നിന്ന് വൈദ്യുതി കേരളത്തിൻ്റെ ഉപയോഗത്തിന് മതിയാകാതെ വന്നപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വലിയ വില കൊടുത്ത് വൈദ്യുതി വാങ്ങിയിട്ടാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നത്. പകൽ ഉള്ള സോളാർ വൈദ്യുതി വളരെ കുറഞ്ഞ വിലയ്ക്കാണ് നമ്മൾ സർക്കാരിലോട്ട് തിരിച്ചു കൊടുക്കുന്നത്. എന്നാൽ രാത്രി തിരിച്ചു തരുന്നതോ വലിയ വിലയും. അതിൻ്റെ കാരണം ഇതാണ്. എന്നാൽ ഇതിനൊക്കെ നല്ലൊരു പരിഹാരം കേരളത്തിൽ തന്നെ ഇതാ വന്നിരിക്കുന്നു. വിദേശ രാജ്യത്ത് അമേരിക്കയിൽ ഓൾറെഡി അത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. മറ്റൊന്നുമല്ല, ഈ പകൽ കിട്ടുന്ന വൈദ്യുതി വലിയ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുക ലാഭകരമാണത്രേ. ലിഥിയം ബാറ്ററിക്ക് ഒരുപാട് വില കുറഞ്ഞു. പല രാജ്യങ്ങളും ലിഥിയം ബാറ്ററി നിർമ്മാണം തുടങ്ങി. അതുകൊണ്ട് ലിഥിയം ബാറ്ററിയിൽ പകൽ കിട്ടുന്ന വൈദ്യുതി പൂർണ്ണമായും ആവശ്യം കഴിച്ച് ബാക്കി വൈദ്യുതി രാത്രിയിലേക്ക് വേണ്ട വൈദ്യുതി സംഭരിച്ച് വെച്ച് രാത്രിയിൽ രാത്രി അത് ഒരു ഇൻവെർട്ടർ വഴി ഗ്രിഡ് വഴി ലൈനിലൂടെ നമ്മുടെ വീടുകൾക്കും ഷോപ്പുകൾക്കും നൽകുന്ന ആ ഒരു പദ്ധതിയാണ് ബെസ് എന്ന പേരിൽ battery energy system, energy storage system എന്ന പേരിൽ ഇതാ വന്നു കഴിഞ്ഞു. അമേരിക്കയിൽ ഓൾറെഡി അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഒരു വലിയ ബിൽഡിങ്ങിൻ്റെ അതിനേക്കാൾ ഉയരത്തിൽ, ഇന്ന് ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിങ് ബുർജ് ഖലീഫയാണ്, അതിനേക്കാളും ഉയരം കൂടിയ ടവറുകൾ, ബാറ്ററി ടവറുകൾ അമേരിക്കയിൽ സ്ഥാപിച്ച് അതുവഴി ബാറ്ററിയിൽ നിന്ന് വൈദ്യുതി സപ്ലൈ തുടങ്ങിക്കഴിഞ്ഞു. ഇതാ കൊച്ചു കേരളത്തിലും എട്ട് സ്ഥലത്ത്, നമ്മുടെ കേരളത്തിലെ എട്ട് ദിക്കിൽ ഈ ബാറ്ററി പാക്ക് വെച്ചുകൊണ്ട് നമ്മുടെ കെ എസ് ഇ ബിയും വൈദ്യുതി നമുക്ക് രാത്രി സമയത്ത് ഇടമുറിയാത്ത നല്ല വൈദ്യുതി കിട്ടാൻ പോകുന്നു. ആ കരാറിൽ ഇതാ സൈൻ ചെയ്ത് കഴിഞ്ഞു. ഇരുന്നൂറ്റഞ്ച് മെഗാവാട്ട് വൈദ്യുതി ഇനി നമുക്ക് ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുന്ന എട്ട് പ്ലേസുകളിലായിട്ടാണ് ഇത് സ്ഥാപിക്കുന്നത്. ആ പ്ലേസ് നമ്മളെ കേരളത്തിന് എവിടേക്കാണ് ഇത് സ്ഥാപിക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലയിൽ അരീക്കോട്, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിൽ പലയിടത്തുമായി എട്ട് പ്ലാന്റുകളാണ്, ടവറുകളാണ്, ബാറ്ററി പാക്കുകൾ, എനർജി സ്റ്റോറേജ് സിസ്റ്റമാണ് കേരളത്തിൽ സ്ഥാപിക്കുന്നത്. ഇതോടുകൂടി ഇരുന്നൂറ്റഞ്ച് മെഗാവാട്ട് വൈദ്യുതി നമുക്ക് രാത്രിയിൽ സുലഭമായി കിട്ടും. അപ്പോൾ പുറത്ത് അന്യ സംസ്ഥാനത്ത് നിന്ന് ഇനി വൈദ്യുതി വാങ്ങേണ്ടി വരില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. ഒട്ടും വൈകാതെ അടുത്ത വർഷം തന്നെ നമുക്ക് ഈ ബാറ്ററി പാക്കിൽ നിന്നുള്ള വൈദ്യുതി കെ എസ് ഇ ബിയുടെ ലൈനിലൂടെ സപ്ലൈ ചെയ്ത് നമുക്ക് ലഭിച്ചു തുടങ്ങും. ഇതൊക്കെ നമ്മോട് പറയുന്നത് സോളാർ വൈദ്യുതിയാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഏറ്റവും ലാഭകരം, സേഫും അപകടമില്ലാത്ത വൈദ്യുതിയും സോളാർ തന്നെയാണ്. രാത്രിയിലേക്കുള്ള സ്റ്റോറേജിൻ്റെ ഒരു പ്രശ്നമുള്ളായിരുന്നു, ദേ അതും പരിഹരിച്ചു. അതിനർത്ഥം ലിഥിയം ബാറ്ററി, സ്റ്റോറേജ് ബാറ്ററി എന്ന് പറയുന്ന വലിയൊരു മേഖലയാണ്. ഇതുപോലുള്ള ഇത്തരം വാർത്തകൾ കൂടുതൽ അറിയാൻ എൻ്റെ ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്താൽ മതി. കൂടുതൽ വിവരങ്ങൾ അറിയാം. അടുത്ത പുത്തൻ ടെക്നോളജി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Hamza Anchumukkil, Randathani.